മാഡം, എൻ്റെ ഒരു റിയൽ ലൈഫ് ഡൗട്ടാണ് ഞാൻ ചോദിക്കുന്നത്. എൻ്റെ വൈഫ് ഇരുപത്തിയൊന്നാമത്തെ ആഴ്ചയിൽ അബോട്ടായി. അപ്പോൾ അതിന് മുന്നേ, അതായത് അഞ്ചാമത്തെ വ- മാസത്തെ സ്കാനിങ്ങിന് മുന്നേ ഉള്ളവരെ എല്ലാ സ്കാനിങ്ങും എവറിത്തിങ് വാസ് നോർമൽ. അതിനുശേഷം അഞ്ചാമത്തെ അനോമലി സ്കാൻ ചെയ്ത സമയത്ത് വന്ന ഫൈൻഡിങ്സ് ആണ് ലോ ലൈയിങ് പ്ലാസൻ്റ ആണെന്നുള്ളതും ഷോർട്ട് സർവിക്സ് ആണെന്നുള്ളതും. ഇത് മുന്നേ കൂട്ടി നമുക്ക് തിരിച്ചറിയപ്പെടാത്ത പോയതാണോ അതോ എന്ത് കാരണം കൊണ്ടാണ് ഇന്ന് സംഭവിച്ചതെന്ന് അറിഞ്ഞുകൊള്ളാം.
സോ you are saying മൂന്നാം മാസത്തിലെ സ്കാനിൽ സെർവിക്സ് ലെങ്ത് നോർമലായിരുന്നു, പ്ലാസൻ്റെയും നോർമൽ പൊസിഷനായിരുന്നു.
അതെ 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 അതെ
എന്നിട്ട് പെട്ടെന്ന് അഞ്ചാം മാസത്തിലെ സ്കാൻ ചെയ്തപ്പോൾ പ്ലാസൻ്റ താഴെയാണെന്നും സെർവൈക്കൽ ലെങ്ത് കുറവാണെന്നും അല്ലേ?
കറക്റ്റ് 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 അതെ.
അപ്പം അത് തെറ്റാണ്, അത് കറക്റ്റ് അല്ല. അതായത് ഇതേ ഏതോ ഒരു സ്കാൻ റിപ്പോർട്ടിൽ മിസ്റ്റേക്ക് സംഭവിച്ചിട്ടുണ്ട്. മൂന്നാം മാസത്തിൽ കറക്റ്റ് പൊസിഷനിലായിരുന്നു എന്ന് പറഞ്ഞ പ്ലാസൻ്റ ഒരിക്കലും പ്രഗ്നൻസി ഗ്രോ ചെയ്യുന്നതിനനുസരിച്ച് താഴോട്ട് താഴോട്ട് വരത്തില്ല.
ഓക്കെ
ഒരിക്കലും അഞ്ചാം മാസം ആകുമ്പോൾ അത് ലോ ലൈങ് ആവത്തില്ല, അത് മേളിലോട്ട് കയറി കയറി പോയാലേ ഉള്ളൂ.
ഓക്കെ ഓക്കെ
അപ്പം low lying placenta was missed in the മൂന്നാമത്തെ മാസത്തിലെ സ്കാൻ. പിന്നെ സെർവൈക്കൽ ലെങ്ത് കുറയാം. അതും ഈ പറഞ്ഞ പോലെ ഷോർട്ട് സെർവിക്സ് ആണോ എന്നുള്ളത് ടു പോയിൻറ്റ് ഫൈവ് സെൻറ്റിമീറ്റർ ആണേ സെർവിക്സിൻ്റെ കട്ട് ഓഫ്. അപ്പോൾ ഈ ഷോർട്ട് സെർവിക്സ് ആണോ എന്നുള്ളത് ത്രീ മന്ത്സിലെ സ്കാനിലും ഒരു ഫോർ മന്ത്സിൻ്റെ ഇടയ്ക്കുള്ള സ്കാനിലൊക്കെ ചെയ്താൽ കണ്ടുപിടിക്കാവുന്നതാണ്.
ഓക്കെ
പിന്നെ യൂട്രസിൻ്റെ കപ്പാസിറ്റി ടെസ്റ്റ് ചെയ്യപ്പെടുന്നത് അതിനകത്തൊരു പ്രഗ്നൻസി വരുമ്പോഴാണ്. എന്തോരം അതിന് വീർക്കാൻ പറ്റും, എന്തോരം ആ പ്രഗ്നൻസിയെ ഹോൾഡ് ചെയ്യാൻ പറ്റും എന്നുള്ളത് പ്രഗ്നൻസിയിലാണ് യൂട്രസിൻ്റെ കപ്പാസിറ്റി ടെസ്റ്റ് ചെയ്യുന്നത്.
ഓക്കെ ആ ഹാ ഹാ
അപ്പോൾ ഷോർട്ട് സെർവിക്സ് ഉണ്ടായിരുന്നു എങ്കിൽ ഉറപ്പായിട്ടും ആസ് പ്രഗ്നൻസി ഗ്രോസ് അഞ്ചാം മാസം ആറാം മാസം ആകുമ്പോഴത്തേക്കും ആ സെർവിക്സിൻ്റെ നീളം കുറയും. അപ്പോൾ അങ്ങനെയുള്ള ഷോർട്ട് സെർവിക്സ് മുന്നേ കണ്ടുപിടിച്ച് അതിന് നമ്മൾ സ്റ്റിച്ച് ഇടുക ചെയ്യാറ്, സെർവൈക്കൽ എൻസർക്ലാജ് എന്ന് പറയും.
ഓക്കെ ഓക്കെ ഓക്കെ.
അങ്ങനെ സ്റ്റിച്ച് ഇട്ട് അങ്ങ് ആ സെർവൈക്കൽ ലെന്ത് കുറവായിട്ടുള്ള ആൾക്കാർ സ്റ്റിച്ച് ഇട്ടതിലൂടെ നമുക്ക് ആ പ്രഗ്നൻസി ഒരു പരിധി വരെ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ, പ്രത്യേകിച്ച് റെസ്റ്റും കൂടെ ഒക്കെ എടുത്തു കഴിഞ്ഞാൽ മുന്നോട്ട് കൊണ്ടുപോകാവുന്നതേ ഉള്ളൂ.